ഇവിടെ തന്ന രേഖകൾ പറയുന്നു. അപ്പോൾ നാളെ സംസ്ഥാന തലത്തിലുള്ള മത്സ്യകർഷക ദിനാചരണം കൂടെ നടക്കുകയാണ്. അപ്പോൾ അവിടെ മത്സ്യകൃഷിക്കാരുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അതിന്റെ പരിഹാരങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ കണ്ടെത്തുകയും ഒക്കെ നോക്കിയത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണോ ഇവിടെ ഇരിക്കുന്നതെന്നാണ്. അപ്പം എനിക്കറിയാവുന്ന എന്റെ സുഹൃത്തുക്കളായ ധാരാളം പേരിവിടെ ഉണ്ട്. അവരെല്ലാവരും സ്വന്തമായി മത്സ്യകൃഷി ചെയ്യുന്നവരാണ്. നമുക്ക് നമ്മുടെ ഈ തൈക്കാട്ടുശ്ശേരി ബ്ലോക്കിന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കുളങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും സ്വന്തം ഇതിലും ധാരാളം കുളങ്ങളിൽ ഇപ്പോഴും മത്സ്യകൃഷി നടക്കുന്നുണ്ട്. ഇപ്പം എന്റെ വീട്ടിലൊക്കെ പ്രത്യേകിച്ച് കൃഷിയൊന്നുമല്ല, പക്ഷേ അതുപോലെ തന്നെ ഫിഷ് ടാങ്കുകളിലും പിന്നെ പടുതാക്കുളങ്ങളിലും ഒക്കെ മത്സ്യം വളർത്തുന്ന ധാരാളം കർഷകരുണ്ട്. ബയോഫ്ലോക്ക് സംവിധാനത്തിലൂടെ കൃഷി ചെയ്യുന്ന ധാരാളം പേരെ എനിക്കറിയാം. അപ്പോൾ സ്വന്തമായി ചെമ്മീൻ കൃഷി ചെയ്യുന്നവരും കരിമീൻ കൃഷി ചെയ്യുന്നവരും ഒക്കെയായി ധാരാളം മത്സ്യ കർഷകരുണ്ട്. അപ്പൊ അത്തരം തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരാണ് ഇവിടെ എന്റെ മുന്നിലിരിക്കുന്നത് എന്ന് എനിക്കറിയാം. അപ്പൊ ഇവിടെ ഇന്ന് നമ്മുടെ അഞ്ച് പഞ്ചായത്തിന് വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാ വർഷവും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ മത്സ്യ കുഞ്ഞുങ്ങളെ നൽകുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ, കുറച്ച് മെനക്കെടാൻ മനസ്സുണ്ടെങ്കിൽ അല്പം ഇതിനൊക്കെ ഒരു ടേസ്റ്റ് ഇതൊക്കെ ചെയ്യാനുള്ളൊരു താല്പര്യം നമ്മൾ ഓരോരുത്തരും സാമ്പത്തികമായി സ്വയം പര്യാപ്തരാകാനൊക്കെ സാധിക്കും. അപ്പൊ അതിനെല്ലാം തുടക്കമാവട്ടെ ഇന്നത്തെ ഈ മത്സ്യകർഷക ദിനാചരണമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. കേട്ടോ കൊടുക്കുന്നത്.